ഇതാ Vatican Square Saint Peter's Basilica ഇന്ന് ചരിത്ര നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. അതിന് ഒരു കാരണമുണ്ട്.
അതായത് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജനലക്ഷങ്ങളാണ് വത്തിക്കാൻ സ്ക്വയറിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ആ, ഈ ലോകത്തിന്റെ നാല് ഭൂഖണ്ഡങ്ങളിൽ നിന്നും ഏഴ് വിശുദ്ധരാണ് ഇന്ന് catholic സഭയിൽ വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കപ്പെടുവാൻ പോകുന്നത്.
മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, പോപ്പ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ തന്റെ പേപ്പസി ആരംഭിച്ചതിന് ശേഷം രണ്ടാമതായി തിരുസഭയിൽ ഔദ്യോഗികമായി നടത്തുന്ന കാനോനൈസേഷൻ നാമകരണ നടപടി കൂടിയാണ് ഇന്ന് വത്തിക്കാനിൽ സംഭവിക്കുന്നത്.
ഈ ഏഴ് പേര് നാല് ഭൂഖണ്ഡങ്ങളെ റെപ്രസെന്റ് ചെയ്യുമ്പോൾ ആ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജനലക്ഷങ്ങൾ വത്തിക്കാൻ സ്ക്വയറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രത്യേകമായിട്ട് ശ്രദ്ധ ചെലുത്തുന്നത് ഈ ഏഴ് പേരിൽ മൂന്ന് പേര് ആദ്യമായിട്ടാണ് ഓരോ രാജ്യത്തിൽ നിന്നും വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കപ്പെടുവാൻ പോകുന്നത്.
ഈ ഏഴ് പേരും അൾത്താരയിൽ നാമകരണ നടപടിയിലൂടെ വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ മിഷൻ സൺഡേ കൂടിയായ ഈ പത്തൊൻപതാം തീയതി ഒക്ടോബർ മാസം അവരുടെ മിഷണറി പ്രവർത്തനങ്ങളും ത്യാഗ ജീവിതവും അവരുടെ വിശുദ്ധ ജീവിതവും ലോകം മുഴുവനുമുള്ള എല്ലാ മിഷണറി മിഷണറിമാർക്കും ഹരം പകരുന്ന ആത്മീയ ജീവിതത്തിൻ്റെ ഒരു മാതൃക തന്നെയാണ് സമ്മാനിക്കുന്നത്.
ഇതിൽ ഏറ്റവും പ്രത്യേകമായിട്ട് ശ്രദ്ധ ആകർഷിക്കുന്നത് ഇതിൽ ഏഴ് പേരിൽ രണ്ട് പേര് വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷി ആയിക്കൊണ്ട് ആ, പരസ്യമായിട്ട് തങ്ങളുടെ വിശ്വാസം, ദൈവത്തിലുള്ള ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞവരാണ് എന്നുള്ളതാണ്.
ആ ഏഴ് പേര് ആരാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യമായി തന്നെ ആ, വെനിസ്വേലയിൽ നിന്നുമുള്ള ആദ്യത്തെ വിശുദ്ധനാണ് പാവങ്ങളുടെ ഡോക്ടർ എന്നറിയപ്പെട്ടിരുന്ന ആ, ഹോസെ ഗ്രിഗോറിയോ ഹെർണാണ്ടസ് എന്ന വിശുദ്ധനാണ്.
രണ്ടാമതായി ഇറ്റലിയിൽ നിന്നും ഇറ്റലിയിൽ ജനിച്ച എക്വഡോറിൽ ശുശ്രൂഷ ചെയ്ത സലേഷ്യൻ സന്യാസിനിയായ മരിയ ത്രൊങ്കാത്തി.
അതുപോലെ തന്നെ വെനീസിൽ നിന്നുമുള്ള ആദ്യ വനിത വിശുദ്ധയായിട്ട് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുവാൻ വേണ്ടി ആ, പോകുന്ന ആ, സിസ്റ്റർ ആ, മരിയ ദെൽ മോന്തെ കാർമെലോ റെന്തിലസ്.
അടുത്തതായി പി എൻ ജി അഥവാ പപ്പുനഗിനിയിൽ നിന്നുമുള്ള ആദ്യത്തെ വിശുദ്ധനും രക്തസാക്ഷിയുമായ പീറ്റർ തൊറോത്ത്.
ഇറ്റലിയിൽ നിന്നുമുള്ള ഇറ്റലിയിലെ വെറോണയിൽ നിന്നുമുള്ള ആ, സിസ്റ്റർ മരിയ വിൻചെൻസ പളോണി, അതായത് Institute of Sisters of Mercy എന്ന കോൺഗ്രിഗേഷന്റെ ഫൗണ്ടേഴ്സ് കൂടിയാണ് ഈ വിശുദ്ധ.
മാതാവിൻ്റെ സാങ്ച്വറി കുടികൊള്ളുന്ന പോംപെയിൽ നിന്നുമുള്ള ബാർത്തലോ ലോങ്കോ എന്നറിയപ്പെടുന്ന വാഴ്ത്തപ്പെട്ട വ്യക്തിയാണ് ഇന്ന് അടുത്തതായി നാമകരണ നടപടിയിലേക്ക് പോകുന്നത്. ഈ വിശുദ്ധൻ്റെ ഈ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം സാത്താൻ സേവകനായ ഒരു പുരോഹിതനായിരുന്നു. അത്ഭുതകരമായ മാനസാന്തരത്തിലൂടെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുമ്പോൾ അദ്ദേഹമാണ് ജപമാലയുടെ കൂട്ടായ്മകൾ സ്ഥാപിച്ച് അനേകം വ്യക്തികളെ മാനസാന്തരത്തിലേക്ക് നയിച്ചത്.
അവസാനമായിട്ട് ആ, തുർക്കിയിൽ ജനിച്ച് അർമേനിയയിൽ ആർച്ച് ബിഷപ്പായിരുന്ന ആർച്ച് ബിഷപ്പ് ഇഗ്നേഷ്യസ് മയോലനാണ്. അദ്ദേഹം രക്തസാക്ഷിയായി ശക്തമായിട്ട് വിശ്വാസ സാക്ഷ്യം വഹിച്ചതാണ്.
ലോകം മുഴുവനും എത്തി നിന്നും എത്തിയിരിക്കുന്ന ജനപദങ്ങൾ വത്തിക്കാൻ സ്ക്വയറിലും സെന്റ് പീറ്റേഴ്സിലുമായി പ്രാർത്ഥനയുടെ കൂപ്പുകരങ്ങളുമായി നിൽക്കുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇവർ വിശുദ്ധരുടെ നാമകരണ നടപടിയിലേക്ക് എത്തിച്ചേർന്നതിന് പിന്നിൽ വർഷങ്ങൾ പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന കാത്തിരിപ്പും പ്രാർത്ഥനയുടെയും അന്വേഷണങ്ങളുടെയും ഒടുവിലായിട്ടാണ് അവർ വിശുദ്ധരായി മാറിയത്. അതിൽ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു വിശു ഒരു വ്യക്തി വിശുദ്ധ പദവിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അവരിലൂടെ സംഭവിച്ച അത്ഭുതം വത്തിക്കാൻ സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്.
അതുപോലെ തന്നെ വത്തിക്കാൻ സ്ഥിരീകരിക്കുന്നതിന് മുമ്പായി മെഡിക്കൽ ടീമും ആ, വളരെ ശ്രദ്ധിച്ച് ആ, പഠിച്ച ശാസ്ത്രത്തിന് ആ, വിശ- ആ, നിർവചിക്കാൻ പറ്റാത്തതാണെന്നും ആ, ഒരു ഡിവൈൻ ഇന്റർവെൻഷൻ ഉണ്ടെന്നും തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള മിറക്കിളാണ് നമ്മളിപ്പോൾ ആ, കാണുവാനായിട്ട് വീണ്ടും പോകുന്നത്.
അങ്ങനെ സംഭവിച്ച അത്ഭുത കഥകൾ ഈ ഓരോ വിശുദ്ധരുടെയും ജീവിതത്തിൽ നടന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം.
വെനിസ്വേലയിൽ നിന്നുമുള്ള ആദ്യ വിശുദ്ധനായി പ്രഖ്യാപിക്കുവാനായിട്ട് പോകുന്ന ഡോക്ടർ ഹൊസെ ഗ്രിഗോറിയസ് ഹെർണാണ്ടസ്, പാവങ്ങളുടെ ഡോക്ടർ എന്നറിയപ്പെട്ടിരുന്ന ഈ വിശുദ്ധനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുവാൻ വേണ്ടി വത്തിക്കാൻ അംഗീകരിച്ച ആ, അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി പതിനേഴിൽ തലയിൽ വെടിയേറ്റ യാക്സുരി സോലാർസാനോ എന്ന പെൺകുട്ടിയുടെ രോഗശാന്തിയാണ് വത്തിക്കാൻ സ്ഥിരീകരിച്ചത്. അതായത് ഈ വിശുദ്ധന്റെ ഹൊസെ ഗ്രിഗോറിയോ ഹെർണാണ്ടസിന്റെ ആ, മധ്യസ്ഥതയിൽ അനന്തര ഫലങ്ങളൊന്നുമില്ലാതെ, തലയിൽ വെടിയേറ്റിട്ടും അനന്തര ഫലങ്ങളൊന്നുമില്ലാതെ ആ, യാക്സുരി സൗഖ്യം പ്രാപിച്ചു എന്നുള്ളതാണ് ഈ വലിയ അത്ഭുതം.
രണ്ടാമത്തേതും വെനിസ്വേലയിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വിശുദ്ധ പദവിയിലേക്ക് എത്തുന്ന ആ വിശുദ്ധയുടെ പേര് മദർ മരിയ ദെൽ മൊന്തെ കാർമെലോ എന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇഡിയോപാത്തിക് ട്രൈവെൻട്രിക്കുലർ ഹൈഡ്രോസെഫാലിസ് ബാധിച്ച ഒരു യുവതി അത്ഭുതകരമായി സൂപ്പർ നാച്ചുറൽ രോഗശാന്തി ലഭിച്ച് ഈ മദർ മരിയ ദെൽ മോന്തെ കാർമലോയുടെ മധ്യസ്ഥതയിലൂടെ. ഈ രോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബ്രെയിനിലുള്ള വെൻട്രിക്കുലർ വികസിക്കുന്ന ഒരു രോഗമാണിത്. ഇതിൻ്റെ ഭാഗമായിട്ട് ചിന്തിക്കുവാനുള്ള കൊഗ്നിറ്റീവ് കപ്പാസിറ്റി നഷ്ടപ്പെടുകയും മറ്റ് പല വൈകല്യങ്ങളും ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ യുവതി ഈ വിശുദ്ധ വാഴ്ത്തപ്പെട്ട മദർ മരിയ ദെൽ മൊന്തെ കാർമലയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതോടുകൂടി അത്ഭുതകരമായി ഇൻസ്റ്റന്റേനിയസ് ആയി വൈദ്യശാസ്ത്രത്തിന് വിശദീകരിക്കാനാവാത്ത വിധത്തിൽ അത്ഭുതകരമായി പൂർണ്ണ സൗഖ്യം പ്രാപിച്ച് തൻ്റെ പഴയ ആരോഗ്യ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നു എന്നുള്ള ഒരു അത്ഭുതമാണ് ഈ വിശുദ്ധയിലൂടെ രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവി സംഭവിച്ചതും വത്തിക്കാൻ ഔദ്യോഗികമായി അംഗീകരിച്ചതും.
അതുപോലെ പിയാഞ്ചിൽ നിന്നും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുവാൻ പോകുന്ന ആദ്യത്തെ വിശുദ്ധനാണ് പീറ്റർ ടൊറോട്ട്. അദ്ദേഹത്തിന്റെ പേരിൽ ഒഫീഷ്യലായിട്ട് മെഡിക്കൽ ടീം അംഗീകരിച്ച മിറക്കുകൾ ഒഫീഷ്യലായിട്ട് ഇവിടെ എത്തിയിട്ടില്ലെങ്കിലും വത്തിക്കുവാൻ വത്തിക്കാൻ ഈ വിശുദ്ധനെ വിശുദ്ധ പദവിയിലേക്ക് പ്രഖ്യാപിക്കാനുള്ള കാരണം അദ്ദേഹം വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിയായ ഒരു വ്യക്തിയാണ്. അതായത് ജാപ്പനീസ് അധിനിവേശന കാലത്ത്, രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജാപ്പനീസ് ആളുകൾ ഈ പാപ്പുന്യൂ ഗിനിയ എന്ന ദ്വീപിനെ വളരെ വീക്കാക്കുവാൻ വേണ്ടി, അവരെ കൾച്ചറെ വീക്കാക്കുവാൻ വേണ്ടി ബഹു ഭാരിത്യം അവർ പ്രൊമോട്ട് ചെയ്യുകയുണ്ടായത്. എന്നാൽ ഈ പീറ്റർ ടൊറോട്ട് ഒരു കാറ്റഗിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം വളരെ വിവാഹത്തിന്റെ പവിത്രത കാത്തുസൂക്ഷിക്കാൻ വേണ്ടി വളരെ തീവ്രമായിട്ട് പരിശ്രമിച്ചു. അനങ്ങ അതിനുവേണ്ടി ജനങ്ങളെ പ്രേരിപ്പിച്ചു. അങ്ങനെ അതിന്റെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ അദ്ദേഹം വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിയാകുകയാണ് ചെയ്തത്. അതുകൊണ്ട് പരിശുദ്ധ സിംഹാസനം എക്സെപ്ഷൻ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുവാൻ വേണ്ടി പോവുകയാണ്.
അതൊരു കാരണം, രക്തസാക്ഷികൾ ആയവർക്ക് ഒരു അത്ഭുതം നടക്കണം എന്നില്ല അവര് നാമ വിശുദ്ധ നാമകരണ നടപടിയിലേക്ക് എത്തുവാൻ വേണ്ടി വിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ചതുകൊണ്ട്.
അവരുടെ രക്തസാക്ഷിയിൽ തന്നെ വലിയൊരു സാക്ഷ്യം ഇതാണ്.
അപ്പൊ അവരുടെ സൂപ്പർ നാച്ചുറൽ ഹീറോയിക് വെർച്യൂസ്, സുഹൃതങ്ങളും ആ വിശ്വാസ സാക്ഷ്യവും അംഗീകരിച്ചുകൊണ്ടാണ് നാം
സഭ വിശുദ്ധിയിലേക്ക് പ്രഖ്യാപിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്, അതായത് പാപ്പുന്യൂ ഗിനിയിൽ നിന്നും എത്തിച്ചേർന്ന ബിഷപ്പുമാരോടൊക്കെ നമ്മൾ സംസാരിക്കുകയുണ്ടായി. അവർ പറയുന്നത് ജനങ്ങളുടെ ഇടയിൽ ഒത്തിരിയേറെ വിശ്വാസമുണ്ട്, ഒത്തിരിയേറെ പേരുകൾ പോയി പലതരത്തിലുള്ള അനുഗ്രഹങ്ങളും സൗഖ്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അത് വളരെ സത്യമായ കാര്യം തന്നെയാണ്. അപ്പോൾ ഈ വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നടക്കുന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. പല വിശ്വാസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് ബിഷപ്പുമാർ പറയുകയുണ്ടായി.
അടുത്തതായി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട സിസ്റ്റർ മരിയ ത്രൊങ്കാത്തി ഇക്വഡോറിൽ അവിടെയുള്ള ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി അഘോരാത്രം ശുശ്രൂഷ ചെയ്ത ഒരു വിശുദ്ധയാണ്. ഈ വിശുദ്ധയുടെ നാമത്തിൽ നടന്നിരിക്കുന്ന അത്ഭുതം വളരെ പ്രത്യേകതയുള്ളതാണ്. അതായത് ഇക്വഡോറിൽ ഒരു കർഷകനും മരപ്പണിക്കാരനുമായ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് ആഴമായ ക്ഷതം സംഭവിച്ചതിൻ്റെ ഫലമായി പക്ഷാഘാതം സംഭവിച്ച് പാരലൈസ്ഡ് ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ ഈ കർഷകൻ സിസ്റ്റർ മരിയ ത്രൊങ്കാത്തിയോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സിസ്റ്റർ മരിയ ത്രൊങ്കാത്തി അത്ഭുതകരമായി സ്വപ്നത്തിൽ ഈ കർഷകന് പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. അത്ഭുതകരമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഈ പക്ഷാഘാതം ബാധിച്ച തലയോട്ടിയുടെ ആഴത്തിൽ മുറിവേറ്റ വ്യക്തി അത്ഭുതകരമായി സമ്പൂർണമായി സൗഖ്യം പ്രാപിച്ച് അദ്ദേഹം പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്ന് അദ്ദേഹം പുലർച്ചെ എഴുന്നേറ്റ് നടക്കാനും തൻ്റെ പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരുവാനും തുടങ്ങി. ഇത് ഇൻസ്റ്റന്റേനിയസ് ഒരു സൂപ്പർ നാച്ചുറൽ മിറക്കിളായിരുന്നു. ഇതാണ് വത്തിക്കാൻ അംഗീകരിക്കുകയും സിസ്റ്റർ മരിയ ത്രൊങ്കാത്തിയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുവാനായി കാരണമായി മാറുകയും ചെയ്തത്.
അടുത്തതായിട്ട് സിസ്റ്റർ വിൻസെൻസ മരിയ പലോണി, ഇറ്റലിയിലെ വെറോണ എന്ന സിറ്റിയിൽ നിന്നുള്ള സിസ്റ്ററാണ് ഇത്. Institute of Sisters of Mercy എന്ന കോൺഗ്രിഗേഷന്റെ സഭാ സ്ഥാപകയും കൂടെയാണ്. വൈദ്യശാസ്ത്രത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ശസ്ത്രക്രിയക്കിടെ കടുത്ത രക്തസ്രാവത്തിൽ നിന്ന് സുഖം പ്രാപിച്ച ചിലിയിൽ നിന്നുമുള്ള ഒരു സ്ത്രീ ഔദേലിയ പാറയുടെ രോഗസൗഖ്യമാണ് വത്തിക്കാൻ സ്ഥിരീകരിച്ചത്. ഈ മിറക്കിളാണ് ഈ സിസ്റ്റർ വിൻസെൻസിയെ വിശുദ്ധിയുടെ പദവിയിലേക്ക് ഉയർത്തുവാൻ വേണ്ടി വത്തിക്കാൻ അംഗീകരിച്ച അത്ഭുതം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ അഞ്ചാം തീയതി മരണമടഞ്ഞ ബർത്തലോ ലോങ്കോ വാഴ്ത്തപ്പെട്ടവനായതിനു ശേഷം പൊമ്പയിലുള്ള അദ്ദേഹത്തിൻ്റെ ഷ്രൈനിൽ വന്ന് പ്രാർത്ഥിക്കുന്ന അനേകർക്ക് അത്ഭുതകരമായ രോഗശാന്തികളും അനുഗ്രഹങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസമാണ് പോപ്പ് ഫ്രാൻസിസ് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കുവാനുള്ള ഡിക്രിയിൽ ഒപ്പുവെച്ചത്. അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും ബാർത്തലോ ലോങ്കോയുടെ നാമത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീരോചിതമായ വിശുദ്ധ ജീവിതം കണക്കിലെടുത്തുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നാമകരണ നടപടിക്ക് വത്തിക്കാൻ അനുമതി നൽകുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥം വഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതങ്ങളിലും അനേകം അത്ഭുതങ്ങൾ വിശുദ്ധ ബർത്തലോ ലോങ്കയുടെ, അതായത് അപ്പോസ്റ്റൽ ഓഫ് റോസറി, റോസറിയുടെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന ആ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി ഇന്നേ ദിവസം തുടർന്നുള്ള ജീവിതത്തിലും നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റുള്ളവരുടെ മാനസാന്തരത്തിന് വേണ്ടി ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നത് അത്ഭുതങ്ങൾ സംഭവിക്കാൻ ഇടയാക്കും എന്ന് തന്നെ നമുക്ക് നമുക്ക് പ്രത്യാശിക്കാം.
അതുപോലെ തന്നെ രക്തസാക്ഷിയായ അർമേനിയൻ ആർച്ച് ബിഷപ്പ് ഇഗ്നേഷ്യസ് മലോയൻ രണ്ടായിരത്തി ഒന്നിലാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ രക്തസാക്ഷിയായ വിശുദ്ധനാണ് ആർച്ച് ബിഷപ്പ് ഇഗ്നേഷ്യസ് മലോയൻ. ഇഗ്നേഷ്യസ് മലോയനെ സംബന്ധിച്ചിടത്തോളം ലക്ഷക്കണക്കിനുള്ള അർമേനിയൻ വിശ്വാസികളെ ഓട്ടോമൻ തുർക്കികൾ കൊല ചെയ്യപ്പെട്ടപ്പോൾ, വിശ്വാസത്തിന്റെ വിശ്വാസത്തിന്റെ കാരണത്താൽ കൊല ചെയ്യപ്പെട്ടപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളെ എല്ലാവരെയും ശക്തിപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിനു വേണ്ടി നിലനിൽക്കുവാൻ വേണ്ടി പ്രേരിപ്പിച്ച ആണ് ഈ ആർച്ച് ബിഷപ്പ്. അതുപോലെ തന്നെ തൻ്റെ വിശ്വാസം പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഓട്ടോമൻ തുർക്കികളുടെ മുമ്പിൽ വിശ്വാസം ഉപേക്ഷിച്ച് അവരുടെ മതം സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴും അവർ കൂട്ടം കൂട്ടമായി വന്ന് വിശ്വാസികളെ അറും കൊല ചെയ്തപ്പോഴും തൻ്റെ വിശ്വാസം പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം വിശ്വാസികളെ സംരക്ഷിക്കുകയും വിശ്വാസം പരസ്യമായി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് വത്തിക്കാൻ അദ്ദേഹം രക്തസാക്ഷി ആയതുകൊണ്ടും ഒരു വിശുദ്ധമായ ജീവിതം നയിച്ചതുകൊണ്ടും അനേകരെ വിശ്വാസത്തിൽ തന്നെ നിലനിൽക്കുവാൻ വേണ്ടി ഈവിളിന് മുമ്പിൽ, അതായത് പൈശാചിക ശക്തികൾക്ക് മുമ്പിൽ, തിന്മയ്ക്ക് മുമ്പിൽ വിശ്വാസത്തെ തന്നെ നിലനിൽക്കുവാൻ വേണ്ടി പ്രേരിപ്പിച്ചതുകൊണ്ടും വിശുദ്ധ ഗണത്തിലേക്ക് ഉയർത്തുവാൻ വേണ്ടി വത്തിക്കാൻ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. രക്തസാക്ഷി ആയതുകൊണ്ട് നമുക്കറിയാം, സ്പെഷ്യലായിട്ട് വേറെ മിറക്കിൾസിൻ്റെ ആവശ്യമില്ല. എങ്കിൽ തന്നെയും ഈ ആർച്ച് ബിഷപ്പിൻ്റെ മധ്യസ്ഥതയിൽ അർമേനിയയിലും അതുപോലെ തന്നെയുള്ള സഭയിലും തിരുസഭയിലും പല ഭാഗങ്ങളിലും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥം അപേക്ഷിച്ച് ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ അർമേനിയൻ, പ്രത്യേകിച്ച് അർമേനിയൻ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. ആർച്ച് ബിഷപ്പ് ഇഗ്നേഷ്യസ് മയോലൻ.
വത്തിക്കാൻ സ്ക്വയറിൽ വിശുദ്ധരായി നാമകരണ പ്രക്രിയകൾ നടക്കുന്ന ആ ഓഫീസിൻ്റെ അരികിൽ നിന്നുകൊണ്ട് ഈ വാർത്തകൾ ഞങ്ങൾ നൽകുമ്പോൾ, അങ്ങനെയുള്ള വിശുദ്ധരായി നാമ പ്രഖ്യാപിക്കാനുള്ള നാമകരണ നടപടിയുടെ എല്ലാ കടമ്പകളും കടക്കുന്ന ഓഫീസിൻ്റെ അരികിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ വാർത്തകൾ നൽകുന്നത്. അത് തീർച്ചയായും ഞങ്ങൾക്കൊരു ദൈവാനുഭവത്തിൻ്റെ നിമിഷങ്ങൾ തന്നെയാണ്. ഇതാ അനേകായിരങ്ങൾ വിശ്വാസികൾ വത്തിക്കാനിൽ ഈ ലയോ പതിനാലാമൻ മാർപ്പാപ്പ ഇന്നേ ദിവസം പത്തര മണിക്ക് നടത്തുന്ന ദിവ്യബലി, മുഖ്യ കാർമ്മികത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബലിയിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നുകൊണ്ട് പങ്കെടുക്കുന്നവരാകട്ടെ, ഈ പറഞ്ഞ വിശുദ്ധരോട് മധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. വത്തിക്കാൻ സ്ക്വയറിൽ നിന്നും ഫാദർ ജോജി പോളിനോടൊപ്പം, ക്യാമറമാൻ ഇന്നസെന്റ് സിൽവസ്റ്ററിനോടൊപ്പം ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി European coordinator Father Joby Paul.